കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, Pattambi റോഡ്, koppam.
മാലിന്യമുക്ത അവബോധം സൃഷ്ടിച്ച് ഹരിതകർമ്മസേനയുടെ ഗ്രീൻ സാന്റാ koppam ടൗണിൽ കരോൾ നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി koppam ഗ്രാമപഞ്ചായത്തിന്റെ ഹരിതകർമ്മസേനയുടെ ഗ്രീൻ സാന്റാ koppam ടൗണിലും ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും koppam അഭയത്തിലും കരോൾ നടത്തി. മാലിന്യമുക്ത അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും നന്മയുടെയും സന്ദേശമുയർത്തി ലോകമെമ്പാടും ഡിസംബർ ഇരുപത്തഞ്ച് നാളെ ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. അടിച്ചമർത്തപ്പെട്ട വിഭാഗത്തെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നതിൻ്റെ പ്രതീകമായിട്ടാണ് നമ്മൾ ഈ ക്രിസ്മസ് ആഘോഷിക്കുന്നത്. ഈ ക്രിസ്മസ് സന്ദേശം നമ്മുടെ koppam പഞ്ചായത്തിലെ ഹരിതകർമ്മസേനക്കാർ ഈ സമൂഹത്തെ, ഈ ഭൂമിയെ, നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കണമെന്ന സന്ദേശം കൂടി ഉൾപ്പെടുത്തിയാണ് ഈ ക്രിസ്മസ് ദിനത്തിൽ ആ സന്ദേശം ഉയർത്തി നമ്മുടെ പഞ്ചായത്ത് പരിസര പ്രദേശങ്ങളിലൊക്കെ തന്നെ ഹരിതകർമ്മസേനക്കാർ ഈ ഗ്രീൻ സാന്റാക്ലോസ് വേഷവുമണിഞ്ഞ് മുഴുവൻ ജനങ്ങളുടെയും സമീപത്തേക്ക് എത്തുകയാണ്. നമ്മുടെ പ്രകൃതിയെയും ഭൂമിയെയും ഇവിടെ പ്ലാസ്റ്റിക്കിൽ നിന്നും മുക്തമാക്കി വളരെ നല്ല രീതിയിൽ നിലനിർത്തി വരും തലമുറയ്ക്ക് കൈമാറുക എന്നതാണ് നമ്മുടെ മുന്നിലുള്ള ഇന്നത്തെ പ്രധാന ലക്ഷ്യം.
ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ വത്സല വേലായുധൻ, assistant secretary Harilal, H I Sharon, C D S chairperson Ramani, Haritha Karmasena coordinator Arunkumar, green വേംസ് പ്രതിനിധി ഷമീർ തുടങ്ങിയവർ പങ്കെടുത്തു.